അമ്മേ, നിങ്ങൾ എന്തിനാ എന്റെ പുറകെ വരുന്നത്?
നീ എടി കൊച്ചെ പറയുന്നേക്ക്, നീ സുഖമില്ലാതെ ഇങ്ങനെ വീട്ടിൽ പോവാതെ ആശുപത്രി.
നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കേ. അയ്യോ, അത് തുടരുത് തുടരുത്, പോ.
എടി
ഞാൻ വരുന്നില്ല, ഞാൻ ആശുപത്രിയിൽ വരുന്നില്ല, ഞാൻ എവിടെയെങ്കിലും പോയി ചത്തോളാം, ഞാൻ വരുന്നില്ല, പോ.
നീ ചുമ്മാ തമാശ കളിക്ക.
ഞാൻ വീട്ടിൽ പിന്നെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, പൊക്കെ അവിടുന്ന്.
എന്റെ പൊന്നു സാറേ, നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയാണ്. ലേബർ റൂമിൽ പ്രസവത്തിന് കയറാൻ പോയ പെണ്ണാണ് അവൾ. അപ്പോഴേ കയറാതെ ഒരു നിസ്സാര കാര്യത്തിന് ബഹളം ഉണ്ടായിക്കൊണ്ട് ഇറങ്ങി വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
നിസ്സാര കാര്യമാണോ നിങ്ങൾക്കിത്?
ആ
നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ എനിക്കിത് നിസ്സാര കാര്യമല്ല.
നിങ്ങൾ തമ്മിൽ തല്ലാതിരിക്കേ.
മാമ,
അല്ല, എന്താ പ്രശ്നം?
എടാ, കാര്യങ്ങൾ
എന്താണ്
നിസ്സാര കാര്യമൊന്നുമല്ല സാറേ,
രമ്യതയിലെത്തിക്കേ.
എന്താണ് പ്രോബ്ലം പറ, എന്നാലേ മനസ്സിലാവുള്ളൂ.
പ്രശ്നം?
എന്റെ ഭർത്താവാണ്.
അത് മനസ്സിലായി.
ഞാൻ കല്യാണം കഴിക്കണേന് മുമ്പ് തന്നെ ഇനി എന്തെങ്കിലും കല്യാണം കഴിക്കുവാണെങ്കിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവുമല്ലോ, അപ്പൊ ഒരു പേരിടണമെന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പെങ്കൊച്ചാവണമെങ്കിൽ.
ആ
ആ
അപ്പൊ പേരെന്ന് വെച്ചാൽ ഐശ്വര്യ, നല്ല പേരല്ലേ ഐശ്വര്യ എന്ന്.
ആ അത് ശരി, നല്ല പേര്.
അപ്പൊ ഈ ലേബർ റൂമിൽ കയറുന്നതിന് മുമ്പ് വരെ ഞാൻ പറഞ്ഞതാണ് നമ്മുടെ കൊച്ചിന് ഐശ്വര്യ എന്ന് പേരിടണമെന്ന്. അപ്പൊ ദേ ചേട്ടന്റെ അമ്മാവും വന്നിട്ട് പറയാ ആ പേര് വേണ്ട, വേറെ പേരിടണമെന്ന്.
ആ പേര് കൊള്ളത്തില്ല, അത് അതൊന്നും ശരിയല്ല.
പിന്നെ എന്ത് പേരിടാനാണ്?
കാലഘട്ടത്തിനനുസരിച്ച് നമ്മളും കൂടെ മാറണ്ടേ?
അമ്മാവ,
അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രസവിക്കുന്നില്ല, പോ.
ആ, അങ്ങനൊന്നും പറയാതെ കൊച്ചേ.
ഇല്ല.
അടി, ഞാനൊരു മനോഹരമായ പേരിട്ട് കൊടുത്തു, അത് അവർക്ക് യോജിക്കുന്നില്ല. അവർക്ക് അനർത്ഥം.
എന്ത് പേര്? ഛേ,
അനർ
ആ പേരിന്റെ തന്നെ അർത്ഥമില്ലാത്ത
അങ്ങനെയൊക്കെ ആരെങ്കിലും പേരിടുവോ?
അതെന്ത് പേരാണ് അനർത്ഥം?
ആ പേരിൽ തന്നെ കുഴപ്പമുണ്ട്.
ഒരു കുഴപ്പമില്ല.
ആ
ഉണ്ട്
ഇല്ല, ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പവും കാണുന്നില്ല. എന്തിനാണ് ഈ പേര്? നമ്മൾ എന്തിനാണ് ഈ പേരിടുന്നത്?
ഞാൻ ചോദിച്ചു മാമ, നിങ്ങൾക്ക് ഈ പേര് ആരാണ് പറഞ്ഞു തന്നത്?
പറഞ്ഞു തന്നത് ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയും കൂടെ ഇട്ട പേരാണ്. ഏ ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മൾ എന്തിനാണ് നമുക്ക് പേരിടുന്നത്?
ഓരോ പേര്
നമ്മളെ ആരെങ്കിലും ഡാ അനർത്ഥം എന്ന് വിളിച്ചാൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ഒരു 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 നാമകരണം അത്രയേ ഉള്ളൂ.
അല്ല അമ്മാവ, ഓ നമ്മൾ ഈ ഓരോ പേരിന് ഓരോ അർത്ഥങ്ങളുണ്ട്.
അതിനപ്പുറം ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഈ അർത്ഥങ്ങളൊക്കെ നമ്മൾ ചികഞ്ഞു പോകുന്നിടത്താണ് നമ്മുടെ പ്രശ്നം.
അതെ, അല്ല അല്ല, എല്ലാവരുടെയും പേരിടുന്നത് അർത്ഥം വെച്ച് തന്നെയാണ്.
ആ, എന്നാ പറ, എന്താണ് അർത്ഥം?
ഞാൻ ഇരിക്കണ സാറിന്റെ പേരെന്താ? പേരെന്താ?
നാദിർഷ.
നാദിർഷ. ഒരു അർത്ഥമില്ലേ സാറേ? ഇല്ലേ?
അർത്ഥം ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല, പക്ഷെ
ഉണ്ടുണ്ട്
ഉണ്ട്
ഉണ്ടല്ലോ.
ഉണ്ട്
ഉണ്ട്.
എന്തർത്ഥമാണ്?
ഏറ്റവും വിലപിടിപ്പുള്ളത്, അങ്ങനെ ഒരു അർത്ഥമുണ്ട്.
പ്രീഷ്യ പ്രീഷ്യസ് എന്നും പറഞ്ഞ
ഉണ്ട് ഉണ്ട്,
അങ്ങനെ അർത്ഥമുണ്ടോ?
ഇംഗ്ലീഷിൽ അങ്ങനെ ഉണ്ട്.
ആ ഉണ്ട്, ആ ഉണ്ട്.
ഗൂഗിളിൽ ഉണ്ടല്ലേ? നോക്കാം, ഞാൻ സെർച്ച് ചെയ്ത്.
ഇതിന് ആ ഇരിക്കണ സാറില്ലേ പ്രജോദ്, ആ പ്രജോദ് എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ സാറേ?
ആ ആ സാറിന്റെ ചോദ്യം സാർ പറ.
അർത്ഥം എന്തുവാ?
ഉണ്ട്. എൻ്റെ പ്രചോദനം എന്നാണ് അർത്ഥം.
എന്താണ് പ്രചോദനം?
എന്തോ പ്രചോദനം, മറ്റുള്ളവർക്ക് പ്രചോദനം, പ്രചോദനമുള്ള ആളാണ്.
എല്ലാവർക്കും പ്രചോദനമായിട്ടുള്ളത്.
ആ, പോയില്ലേ? ആ ആ പേരിട്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ?
ഉണ്ട് ഒരു എനിക്കില്ല, ബാക്കിയുള്ളവർക്ക് പ്രയോ
എന്താ പറയണം? ഇത് നമ്മൾ പ്രചോദനം എന്ന് പറയുന്നത് നമ്മളെ കണ്ട് പ്രചോദനമാകട്ടെ.
ആ
ഇതിൽ എന്ത് കണ്ടിട്ടാണ് മറ്റുള്ളവർക്ക് പ്രചോദനം ഉണ്ടാകേണ്ടത്? ഒന്ന് പറഞ്ഞേ.
ആ അങ്ങനെ ചോദിച്ചാ പക്ഷെ അല്ല അമ്മാവ എന്നോട് പിണങ്ങാൻ വേണ്ടി പറഞ്ഞല്ല, ഞാൻ ഓരോ പേരിന്റെ അർത്ഥം പറഞ്ഞതേ ഉള്ളൂ.
ആ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കണ്ടിട്ട് ഞങ്ങൾ എന്താണ് പ്രചോദിപ്പിക്കേണ്ടത്? ഇതിനകത്ത് ഒന്നുമില്ല.
അങ്ങനെയല്ല, പ്രചോദ പ്രചോദം എന്ന് പറയുന്ന കലാകാരനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ പ്രചോദനെ പോലെ ആകാനായിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കാറുണ്ട്. അത്
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
ഒരു പലർക്കും പ്രചോദനമാണ് അദ്ദേഹം.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല.
അതെ,
ആ
അദ്ദേഹത്തിനെ വിളിക്കുമ്പോ പ്രചോദി എന്ന് പുറകിൽ നിന്ന് ഒരാൾ വിളിക്കാം, ആ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ ഒരു ഇത് സിഗ്നൽ, അത്രേ ഉള്ളൂ.
അതൊന്നുമല്ല, അതിന് അർത്ഥം പറഞ്ഞു.
അല്ല, അർത്ഥമുള്ള പേരും കൂടെ ഉള്ളതുകൊണ്ടാണ് ഒരു ഗമാലിറ്റി ഉണ്ടാവും.
അതെ.
അതെ, അജയ് സാറ്,
ആ അജയ്,
ദേ അജയ്.
അജയ് സാറിന്റെ അർത്ഥം എന്താണ്?
എന്റെ അർത്ഥോ
ആ
ആ, അജയൻ ജയിക്കണം,
അജയൻ ജയിക്കുന്നവൻ, അങ്ങനെ
ജയിക്കുന്നവൻ,
ജയിക്കുന്നു.
ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
എന്താ ഗിന്നസ് റെക്കോർഡിൽ വരെ കയറിയില്ലേ?
ആ
ഇനി അപ്പുറം അതെ, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്.
വിജയശ്രീ ലാളിതൻ, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. ആ
അങ്ങനെയാണ് പേരിടാൻ.
ആ ആ അജയ് എന്ന് പറഞ്ഞ ജയിക്കുന്നവൻ എന്നാണ് അർത്ഥമെങ്കിൽ അശോകൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
ആ, അശോകൻ സിനിമ നടനല്ലേ?
ശോകമില്ലാത്തവൻ, ആ സന്തോഷവൻ, സന്തോഷം.
ശോകമില്ലാത്തവൻ, ദുഃഖമില്ലാത്തവൻ. ആ, അങ്ങനെ ആകുമ്പോ തെറ്റല്ലേ?
ആ
അജയ് എന്ന് പറയുമ്പോ
ആ അത് അങ്ങനെയല്ലത്.
ജയിക്കാത്തവൻ.
ആ അജയ് എന്ന് പറയുമ്പോ അർത്ഥം വരുമ്പോ ജയിക്കാത്തവൻ എന്നല്ലേ?
അങ്ങനെ ചില അത് അല്ലല്ല, അങ്ങനെ അത് ചില അങ്ങനെ ചില വിവരം ഇല്ലാത്തവരങ്ങനെയൊക്കെ പറയും.
ജയിക്കാത്തവൻ എന്നല്ലേ? അങ്ങനെയല്ലേ വരേണ്ടത്? ആ,
അതുകൊണ്ടാണ് ഞാൻ അതിന്റെ പുറകെ കുമാറിനും കൂടെ ചേർത്തിട്ടുണ്ട്,
നിന്നെ നിന്നെ
അജയ് കുമാർ,
അജയ് കുമാർന്നാ.
അജയ് കുമാർ. അപ്പം കുഴപ്പമില്ലല്ലോ, അതിപ്പോ മാറി, റൂട്ട്
അപ്പം അപ്പം മാറിയില്ലേ?
മാറി.
മാറിയില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല.
ആ
പേരിടുന്നത് എന്തിനാണ്? നമ്മളെ ഒന്ന് ഐഡന്റിഫിക്കേഷൻ.
അങ്ങനെയൊന്നുമല്ല, ഒരു പേര് കേൾക്കുമ്പോ അയാളുടെ ഒരു രൂപം കൂടെ നമുക്ക് ഓർമ്മ വരത്തില്ലേ?
പിന്നെ
ഇപ്പൊ എന്റെ കൊച്ചിന്റെ പേര് ഐശ്വര്യ എന്നായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മൂന്നുപേർക്കും എന്താ തോന്നുന്നത്?
ഒരു ഐശ്വര്യം,
ഒരേ അതെ
നല്ല ഐശ്വര്യമുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കൊച്ച്.
നല്ല വാവ.
ഏഹ് ഇപ്പൊ മമ്മൂട്ടി എന്ന് പറയുമ്പോ എന്താ, നല്ല ഗാംഭീര്യമുള്ള ഒരാള്.
അതെ
ജയൻ എന്ന് പറയുമ്പോ നല്ല ആരോഗ്യമൊക്കെ ഉള്ള, അങ്ങനെയല്ലേ?
അതെ.
അതെ.
അങ്ങനെയാണ് ചേട്ടാ.
നിർത്താം.
എന്ത് ചേട്ടാ പറഞ്ഞു കൊടുക്ക്.
ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, ഇതൊന്നും ഞാൻ അംഗീകരിച്ചെടുത്തില്ല. മനസ്സിലായോ? ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ പെണ്ണുപിള്ളയെ ഒന്ന് വിളിച്ചു, ഞാൻ എൻ്റെ ഭാര്യയോടൊന്ന് സംസാരിക്കട്ടെ.
അമ്മ എനിക്ക്
ഭാര്യയുടെ പേരെന്താവോ?
ഹലോ, എടി ചിഞ്ചിന്നാക്കടി, എടി നമ്മൾ പറഞ്ഞ പേരൊന്നും അവളങ്ങോട്ട് അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അവൾ അവള് പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഒരുപാട് തർക്കിച്ചു. ഏ, വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല. എടി ചിഞ്ചിന്നാക്കടി, വെച്ചിട്ട് വെക്കടി അവിടെ. ഓക്കെ. ആ, അവള് പറയുന്നത് ഈ പേര് മതിയെന്ന്, അനർത്ഥം മതിയെന്നാണ്.
നിങ്ങൾ എന്താണ് പറഞ്ഞു വന്നത്? അല്ല, അതല്ല, നമ്മൾ വിഷയമൊന്നും മാറ്റണ്ട. ഇവിടെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപവും പേരും തമ്മിൽ ഒരു ബന്ധം വേണം. മമ്മൂട്ടിയുടെ പേരൊക്കെ പറഞ്ഞില്ലേ? മമ്മൂട്ടി എന്ന് പറയുമ്പോൾ സൗന്ദര്യം, ജയൻ എന്ന് പറയുമ്പോൾ ആരോഗ്യം. അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ വിഷയം മാറ്റി ഭാര്യയെ വിളിക്കാൻ പോയത്.
ഭാര്യ വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞു.
ആ
ഇതിനകത്തൊന്നും ഒരു കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്.
ഞാനൊരു കാര്യം പറയട്ടെ
പറ
ആ, പറഞ്ഞു.
അമ്മാവ, ഐശ്വര്യ എന്ന് വേണ്ട, ഏ വാണി എന്നിട്ടാലോ?
പറ പറ. ആ ആ
വാണി
വാണി നല്ല പേരല്ലേ?
അത് നല്ല പേര്.
എന്തായാലും എനിക്ക് എന്റെ പെങ്കൊച്ചാണ്, എനിക്ക് വാണി മതി.
എന്താണ് വാണിയുടെ അർത്ഥം?
വാണി
എന്താണ്?
സാറെന്ത് പറയുന്നത്? വാണി നല്ല പേര്, വാണി.
വാണി എന്ന് പറയുന്ന
നല്ല ശബ്ദം, ആകാശവാണി.
സ്വരം, ശബ്ദം,
ആ വാണി എന്ന് പറഞ്ഞ പേരുകളുണ്ട്.
വാണി ചേര, വാണിയിടാം മക്കളെ.
വാണി ജയറാം, വാണി
വാണി ആ
വാണി വിശ്വനാഥ്.
വിശ്വനാഥ് എന്നൊക്കെ നമ്മൾ
അതെ അതെ, എനിക്ക് എൻ്റെ മാ
നല്ല പേരാ.
ആകാശവാണി.
ആ
മാമനെ തള്ളി പറയാൻ പറ്റില്ല. ഞാൻ മാമറ്റടുത്തൊന്ന് ചോദിച്ചിട്ട്, മാമ മാമ ഈ വാണി നമുക്കങ്ങ് ഫിക്സ് ചെയ്തല്ല മാമ.
എടാ, ഞാൻ നിനക്ക് നിന്നോട് പറഞ്ഞു, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ആ
ഈ വാണി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
വാണി നല്ല ശബ്ദം.
ആ, ആണോ?
ആ ആ
ശബ്ദം വെച്ച് ഇവിടെ ഇവിടെ സ്വഭാവം വെച്ച് ഈ പേരുമായിട്ട് വെച്ച് നോക്കുമ്പം ഈ വാണി എന്നുള്ള പേരല്ല വേണ്ടത്, വളവള എന്നിടണം.
ആ പിന്നെ
വളവള.
ദേ നിങ്ങളുടെ അമ്മാവൻ, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത് കേട്ടോ. കുറെ സമയം തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരു മോളുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കിട്ടാൻ മതി ഇങ്ങനത്തുള്ള പേരൊക്കെ, കേട്ടില്ല?
എന്താ?
എന്ത്?
ഓ ആ, കണ്ടോ ഇവിടെ സ്വഭാവം കണ്ടോ?
ആ
ഈ സ്വഭാവത്തിന് വളവള എന്നുള്ള പേരാണ് നമുക്ക് മാച്ച്, കുഞ്ഞിന് മാച്ച്.
ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിക്കോ.
എന്റെ കൊച്ചെ, എനിക്ക് മാമനൊന്നും പറയാൻ പറ്റൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചക്കര പെണ്ണേ. സമ്മതിക്കുന്നില്ലടി, അവർ സമ്മതിക്കുന്നില്ല. ഇപ്പൊ വളവളാന്ന് ഞാൻ നല്ലൊരു പേര് പറഞ്ഞു, അത് അതും അവർക്ക് സ്വീകാര്യതയല്ല. അവർ വാണിയിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. ആ ഞാൻ സമ്മതിക്കത്തില്ലല്ലോ, ഞാൻ വിട്ടുകൊടുക്കത്തില്ല. വെച്ചോ, ഞാൻ വിളിച്ചോളാം.
ഞാൻ ഞാൻ ഒരു പേര് പറയാം സാറേ. നമ്മളെ ഈ നമ്മുടെ ഈ പണ്ട് മുതലുള്ള ഒരു ആചാരം ഉണ്ടല്ലോ, അതായത് അച്ഛന്റെ പേരിന്റെ ആദ്യ അക്ഷരവും ഭാര്യയുടെ പേരിന്റെ ആദ്യ അക്ഷരവും കൂടെ ചേർത്ത് പേരിടില്ല, അതുപോലെ നമുക്ക് കിട്ടാല. അച്ഛന്റെ അമ്മയുടെ ആദ്യത്തെ പേര് അക്ഷരങ്ങൾ.
നമ്മുടെ രണ്ടുപേരുടെയോ?
ആ ആ ബാബു, ധന്യക്കുട്ടി.
ചേട്ടന്റെ പേരെന്തുവാ? എന്റെ പേരെന്തുവാ? അപ്പൊ നമ്മുടെ കൊച്ചിന് എന്ത് പേര് വരും?
അപ്പൊ ബാധയെന്ന് ഇടേണ്ടി വരും. ബാധ അത് നല്ല പേരാണ്,
ബാധ. നമ്മുടെ കൊച്ചിന് ബാധ എന്നിടണോ?
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
നല്ല പേരാണ്.
അന്ന് ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അച്ഛൻ്റെ അമ്മയുടെയും പേര് ചേർത്തിട്ടാലോ?
അതിട്ടോ അതിട്ടോ.
അങ്ങനെയാലും മതി, സന്തോഷം.
ഏ അത് അത് നല്ലതല്ലേ?
ആ ആ
നിന്റെ അച്ഛന്റെ പേരെന്താണ്?
നല്ലതല്ലേ എൻ്റെ അച്ഛൻ്റെ അമ്മ? കൃഷ്ണൻ, മീനാക്ഷി.
അമ്മയുടെ പേരോ? അപ്പൊ കൃമി, അതും കൊള്ളാം, നല്ല പേരാണ്.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, വേണ്ട, വേണ്ട. അന്നെങ്കിൽ ഒരു പണി ചെയ്യാം.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം എന്റെ കൊച്ചിനെ പിന്നെ എനിക്ക് അവനെ രാജാവായിട്ട് വളർത്തണമെന്ന് ആഗ്രഹം.
ആ
അപ്പം മോനാണെങ്കിൽ രാജാവ്, മോളാണെങ്കിൽ റാണി, അത് ഓക്കെയാണ്.
ആ അത് അത് കൊള്ളാം,
അപ്പൊ ചുമ്മാ അയ്യോ രാജാവ് വരുന്നു, അയ്യോ റാണി വരുന്നു,
ഏ റാണി വരുന്നു.
അത് കൊള്ളാം,
അത് അത് ഓക്കെ അല്ലേ മാമ? അത് ഓക്കെ,
അപ്പൊ മോൻ വരുമ്പോ റാണി രാജാവ് വരുന്നു,
അത് കൊള്ളാം.
രാജാവ് വിളിക്കും.
മോളാണെങ്കിൽ റാണി വരുന്നു.
ആ ഓക്കെ.
പിന്നെ കുടുംബശ്രീന്ന് എടുത്ത ലോൺ അടച്ചായിരുന്നോ?
അതില്ല, അത്
എടാ, കുടുംബശ്രീന്ന് എടുത്ത ലോൺ അടച്ചായിരുന്നോ നീ?
ഇല്ല, അത് പതുക്കെ പറ.
വീട്ടിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്തയ്ക്കും തള്ളക്കും വിളിച്ചോണ്ട് പോകുന്നത് ഞാൻ കേട്ടതാ.
ആ ആ
അതുകൊണ്ടാ ആ പെണ്ണുങ്ങള് നാണമുണ്ടോടാ നിനക്ക്? എടാ, തിങ്കളാഴ്ചക്കാരൻ്റെ എടുത്ത പതിനായിരം രൂപ നീ അതിന്റെ പലിശയെങ്കിലും അടച്ചോ?
അല്ല, അത് ഞാൻ അടുത്ത മാസം കൊടുക്കാം.
ആ മോക്ക് മോക്ക് രാജാവും റാണി ഒറ്റ വീക്കാൻ വെച്ചരും കേട്ടോ.
എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട് കേട്ടോ.
അതാണ് വാ പോവാ, ആശുപത്രി പോവാ.
അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോവാ.
ഒരു മിനിറ്റ്, ഒരു നിമിഷം. പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി ചക്കര പെണ്ണേ, നാം പറയുന്ന ഒരു പേരും അവർ അംഗീകരിക്കുന്നില്ലടി. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഓക്കെ, വെച്ചോ വെച്ചോ.
എന്നാ ഐശ്വര്യം വേണ്ട, വാണിയും വേണ്ട.
എന്ത് ചെയ്യാൻ പാ? ഏ ആ
വേറൊരു കാര്യം പറയട്ടെ, പിന്നെ കൊച്ചിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എയിൽ തുടങ്ങാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യുന്നത് ഗുണം തന്നെ.
അതിപ്പോ സ്കൂളിലൊക്കെ ആകുമ്പോഴത്തേക്ക് ആദ്യം അവന്റെ പേര് വിളിക്കും, എവിടെ ചെന്നാലും ഒരു മുൻഗണന ഉണ്ടാവും എ ആണെങ്കിൽ, അല്ലേ?
ആ മുൻഗണന വരും.
എ ആണെങ്കിൽ അത് നല്ലതല്ലേ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ അശ്വിൻ, അങ്ങനെയുള്ള അശ്വിൻ,
ആ ആതിര, പിന്നെ
എടാ നിർത്തറ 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 ഒന്ന്.
അജിത്ത്,
നിങ്ങൾക്ക് ഏക്ക് പ്രാധാന്യം ഉള്ള പേരാണോ വേണ്ടത്?
അതെ.
ആ
അത് ഞാൻ പറഞ്ഞുതരാം.
ആ
പെണ്ണാണ് കിന്നാരത്തുമ്പി എന്നിട്ടോ. അതിൻ്റെ അത്ര ഏ ഒന്നും ഈ പേരിലില്ല, നീ പറഞ്ഞ പേരിലൊന്നും ഇല്ല.
ഞാൻ മാമ, നിങ്ങൾ വായും വച്ചോണ്ട് മര്യാദക്കിരിക്കും മാമ.
ആ
എന്റെ എന്റെ കൊച്ചിന് കിന്നര തുമ്പി എന്നാണ് പേരിടാൻ പോകുന്നത്. അതും ഏഴും തമ്മിൽ എന്താണ് ബന്ധം?
അതെന്താ സൂപ്പർ പേരല്ലേ? എടാ, അതിനകത്ത് സൂപ്പർ എ ആണ്. നീ പറഞ്ഞ അശ്വിനകത്തൊന്നും ഒരു ഏയും ഇല്ല. ആ എന്താ കുഴപ്പമെന്താ?
അത് അത് ശരിയാവില്ല. ഇംഗ്ലീഷ് വാക്കിൽ എന്നൊക്കെ നോക്കിയില്ല.
ഉം
ഇംഗ്ലീഷ് വാക്കാകുമ്പോൾ നമ്മൾ ജെയിംസ് ബോണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പണ്ട് ജെയിംസ് ബോണ്ട് ജെയിംസ് Bond അതുപോലെ ഇംഗ്ലീഷ് പേര്.
ആ അത് കൊള്ളാം, ജെയിംസ് ബോണ്ട്. അതുപോലെ എന്താ പേര് പറയും?
ജെയിംസ് ബോണ്ടേക്കാൾ നല്ലത് ജെയിംസ് പഴംപൊരിയാണ്.
മാമ നിങ്ങൾ ഒന്ന് അടങ്ങും മാമ.
നീ എന്തായാലും ഒരു പേരിടറാവേ ഒന്ന്.
പേരോ നിങ്ങൾ സമ്മക്ക് പ്രസവത്തിന് പോകേണ്ട പെണ്ണാണ് നിങ്ങൾ.
നീ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന പേരുകൾ വല്ലതും ഉണ്ടോ ഇടാ?
ഇപ്പൊ ഇപ്പൊ
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇംഗ്ലീഷ് പേര് തന്നെ ഫിക്സ് ചെയ്യാം.
ആ
അതായത് ഒരു പേര് കേൾക്കുമ്പോൾ നമുക്കൊരു എന്നാ ഇപ്പൊ സാഗർ ഏലിയാസ് ജാക്കി എന്നൊക്കെ പറയും ഒരു പവറില്ലേ, അതുപോലെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ പേര് കേൾക്കുമ്പം അവൻ വന്ന അയ്യോ ഒരു സമാധാനം, അയ്യോ അടുത്തുണ്ടല്ലോ നമുക്കൊരു സംരക്ഷണം, നമ്മളെ കാത്തു സൂക്ഷിക്കാൻ, നമ്മുടെ ഒരു സമാധാനത്തിന് ഒരു സന്തോഷത്തിന് ഒരാളുണ്ടല്ലോ, ആ
ആ ആ
ഒരു ഒരു ഒരു
ഒരു അർത്ഥം വരുന്ന ഒരു പേര്,
ഒരു പേരിടാം പേരിടാം.
മനസ്സുഖം, ഒരു ആത്മനിർവൃതി
ആ ആ അത് തന്നെ അത് തന്നെ.
ആ ആ
അല്ലേ, ഒരു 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 സന്തോഷം അല്ലേ?
എന്തെങ്കിലും മാ ആ ആ
ആ പറ പറ.
ഇതൊക്കെ പറഞ്ഞു തരണ്ടേ മാമൻ? എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?
അയ്യോ
ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ളത് പോരട്ടെ.
ആ
മനസ്സമാധാനം, സന്തോഷം, പ്രൊട്ടക്ഷൻ.
അങ്ങനാണ് അങ്ങനാണെങ്കിൽ ടോയ്ലറ്റ് എന്നിട്ടുള്ളൂ. അവിടെ കയറുമ്പോൾ ഉള്ള ഒരു സുഖവും മനഃശാന്തിയും ഒരു ആത്മനിർവൃതിയും ഒന്നും വേറെ എങ്ങും കിട്ടില്ല മോനെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇട്ടോ അർത്ഥവത്തുള്ള പേരിട്.
ഇതെന്തുവാണ് ഈ മാമൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ പിന്നെ എങ്ങനെ പറയണമെന്നാ പറയുന്നത്?
അതിനെ പ്രകൃതിയായിട്ടുള്ള എന്തെങ്കിലും ഒരു പേര് പറഞ്ഞാലോ?
ആ ഒരു കാര്യം അത് നീ പറഞ്ഞാൽ കറക്റ്റ്.
ആ
നമുക്ക് ഇംഗ്ലീഷ് വാക്കൊന്നും വേണ്ട,
ആ
പ്രകൃ
മണ്ണിന്റെ മണമുള്ള ഒരു പ്രകൃതിയോട്ട് ഇണങ്ങുന്ന ഒരു പേര്. അപ്പൊ അങ്ങനെ ഒരു പേര് നമുക്കിത് പറ്റിയ പേരെന്നുണ്ട്. ഒരു പ്രകൃതി
ഉണ്ട്
പ്രകൃതിയോട്ട്
മാമൻ പറയണ്ട,
ഉണ്ട് ഉണ്ട്.
നല്ല പേരാണോ?
നല്ല ചീത്ത പറയരുത്.
നല്ല പേരാണോ?
അല്ല, കിടിലം പേരുണ്ട്, കിടുക്കാച്ചി പേരുണ്ട്, കിക്കിടു പേരുണ്ട്.
ആ
ആ പറഞ്ഞു പറഞ്ഞ ആ മണ്ണിൻ
പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന മണ്ണിന്റെ മണമുള്ള പേര്.
മണ്ണിന്റെ ആ
ഓ ഓ
ആൺകുട്ടിയാണെങ്കിൽ വേട്ടാവളിയനെന്നും പെൺകുട്ടിയാണെങ്കിൽ വേട്ടാവളിച്ചെന്നും ഇടാം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് ഈ അമ്മ മിണ്ടരുത്.
എടാ, മണ്ണിന്റെ മണമുള്ള പേരാണ് അതൊക്കെ.
അമ്മാവ അമ്മാവനെ വേണോ അത് എന്നെ വേണോ?
ആ, നീ സ്വിച്ച്
നിന്നെ മതി.
ഇപ്പൊ ഇപ്പൊ തീരുമാനിച്ചോ?
നീ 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 ചുമ്മാ മാമ
വീട്ടിൽ വീട്ടിൽ സ്വിച്ച് ബോർഡുണ്ടോ? വീട്ടിൽ സ്വിച്ച് ബോർഡുണ്ടോ?
അയ്യോ അയ്യോ, ഇപ്പൊ ഇപ്പൊ പ്രസവിക്കും ഞാൻ.
വീട്ടിൽ സ്വിച്ച് ബോർഡുണ്ടോ? ഈ വേട്ടാവളിയും മണ്ണ് കിടന്നിട്ട് അതിനകത്തെല്ലാം കൊണ്ട് മൺപുറ്റുണ്ടാക്കി വെക്കുന്ന.
എന്നെ ആശുപത്രി കൊണ്ടുപോയി ഈ ഈ അമ്മാവന്റെ അടുത്ത് വരരുതെന്ന് പറ, എന്റെ പുറകെ വരരുതെന്ന് പറ അമ്മാവനോട്.
ആ,
ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കില്ലെന്ന് പറഞ്ഞ ആ ഓവർലാപ്പിങ് അവള് കരഞ്ഞോണ്ട് പോണണ്ടില്ല. അതിനിടയ്ക്ക്.
എന്തൊരു പിള്ളേരാണ് ഇവര്. ഇതാണ് ഞാൻ ഒരു പ്രശ്നം. പുതിയ തലമുറയാണ്, പറഞ്ഞാൽ കേൾക്കത്തില്ല, മുതിർന്നവരോട് ബഹുമാനമില്ല. ചക്കരപ്പെട്ടേ ഏറ്റില്ലടി. ആ, അവരുടെ ഇഷ്ടത്തിൽ അവരിനി പേരിട്ടോട്ടെ, അല്ല ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാനാ അല്ലേ? വിട്ടുകളാ. എന്നാ പിന്നെ ഞാനങ്ങോട്ടെ.
ആയിക്കോട്ടെ.
അല്ല, ഒരു ഒരു കാര്യമുണ്ട്.
ആ, എന്താണ്?
ഈ ഞാൻ വേറെ കാര്യം ശ്രദ്ധിക്കായിരുന്നു, നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചു തോന്നല്ലേ, ഈ വൈഫായിട്ടല്ലേ സംസാരിച്ചത് ഇത്ര നേരം?
ആ
ആ, എന്റെ ഭാര്യയായിട്ടാണ് സംസാരിച്ചത്.
വൈഫായിട്ട് സംസാരിച്ചപ്പോൾ പലപ്പോഴും വൈഫിനെ ചക്കരപ്പെണ്ണെ, പിന്നെന്താണ് ജിഞ്ചിൻ ചാക്കടി,
ഡിണ്ടിനാക്കടി.
ജിഞ്ചിനാക്കടി.
പല പേരുകളാണ് വിളിക്കുന്നത്.
പല പേരുകളെ വിളിച്ചത്. വൈഫിന്റെ ഒറിജിനൽ പേര് എന്താണ് ശരിക്കും?
സത്യം പറയാലോ, അഞ്ച് വർഷമായിട്ട് ഈ മൂദേവിയുടെ പേര് ഞാൻ മറന്നിരിക്കുകയാണ്. മനസ്സിലായോ? ഇത് ഞാൻ അവളോട് ചെന്ന് ചോദിച്ചാൽ അവൾ എന്നെ വെട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ അവള് വിചാരിക്കുന്നത് എന്താ, ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നതെന്ന്. ഈ പുല്ലിന്റെ പേര് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഓക്കെ, എന്നാ നിങ്ങളുടെ കാര്യം നടക്കട്ടെ, നിങ്ങളുടെ കാര്യം നടക്കട്ടെ.